ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. 4 വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 18 വെള്ളിയാഴ്ച. കാർഷിക നിയമങ്ങൾ ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ സുപ്രീംകോടതിയിൽ അന്തിമ തീർപ്പ് ഉണ്ടാകുന്നതുവരെ നിയമം നടപ്പാക്കില്ല എന്ന ഉറപ്പ് നൽകാൻ കഴിയുമോ എന്ന് കേന്ദ്ര സർക്കാരിനോട് സുപ്രീംകോടതി ആരാഞ്ഞു. സർക്കാരുമായി ചർച്ച ചെയ്ത ശേഷം തീരുമാനമറിയിക്കാം എന്ന് അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചു. അതേസമയം കർഷകർക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ടെന്നും അതിൽ ഇടപെടില്ല എന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. സർക്കാർ സമീപനത്തിൽ പ്രതിഷേധിച്ച് ആത്മഹത്യ ചെയ്ത സിഖ് പുരോഹിതൻ ബാബ രാംസിംഗിന്റെ മൃതദേഹം കർഷക സമരം തീരാതെ സംസ്കരിക്കില്ലെന്ന് കർഷക സംഘടനകൾ. കർഷക സമരത്തിന് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ബാബ രാംസിംഗ് ആത്മഹത്യ ചെയ്തത്. കേന്ദ്ര സർക്കാർ പാസാക്കിയ കാർഷിക നിയമങ്ങളുടെ പകർപ്പ് നിയമസഭയിൽ വലിച്ചുകീറി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. കാർഷിക സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ നടന്ന പ്രത്യേക നിയമസഭാ സമ്മേളനത്തിനിടയിലായിരുന്നു സംഭവം. കോവിഡ് മഹാമാരിയുടെ കാലത്ത് കാർഷിക നിയമങ്ങൾ പാസാക്കേണ്ട എന്താവശ്യമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ചോദിച്ച അദ്ദേഹം ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരേക്കാൾ തരം താഴരുതെന്നും കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചു. കാർഷിക ബില്ലുകൾ കീറിയെറിഞ്ഞ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ നടപടി ഓന്തിന്റെ നിറംമാറ്റം പോലെയാണെന്ന് BJP MP Meenakshi Lekhi. വിജ്ഞാപനം ഇറക്കിയതിനു ശേഷമാണ് അവർ ബില്ലിന്റെ കോപ്പികൾ കീറിയെറിയുന്നതെന്നും അവസരവാദ രാഷ്ട്രീയമാണിതെന്നും മീനാക്ഷി ലേഖി. കേന്ദ്ര സർക്കാർ പാസാക്കിയ കാർഷിക നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് തലസ്ഥാന അതിർത്തിയിൽ കർഷകർ നടത്തുന്ന സമരം തുടരുന്നതിനിടയിൽ വെള്ളിയാഴ്ച മധ്യപ്രദേശിലെ കർഷകരെ അഭിസംബോധന ചെയ്യാൻ തയ്യാറെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്ര സർക്കാർ പാസാക്കിയ കർഷക നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന കർഷകർക്ക് കത്തെഴുതി കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്രസിംഗ് തോമർ. താങ്ങുവില നിർത്തലാക്കുമെന്ന രീതിയിൽ ചിലർ പ്രചരിപ്പിക്കുന്ന നുണകൾ കർഷകർ വിശ്വസിക്കരുതെന്ന് അപേക്ഷിച്ചുകൊണ്ടാണ് മന്ത്രിയുടെ കത്ത്. നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കുന്ന സൈനികർക്ക് റേഷൻ എത്തിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നവർക്ക് കർഷകരാകാൻ കഴിയില്ലെന്നും കേന്ദ്രമന്ത്രി കത്തിൽ പറയുന്നു. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിൽ അസന്തുഷ്ടരായ പ്രതിപക്ഷ പാർട്ടികൾ കർഷകരെ ഉപയോഗിച്ച് രാജ്യത്ത് അസ്വസ്ഥത പടർത്താൻ ശ്രമിക്കുകയാണെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇന്ത്യ ശ്രേഷ്ഠ ഭാരതമാകുന്നതിലുള്ള ഒരു വിഭാഗം ആളുകളുടെ അസൂയയാണിതെന്നും യോഗി ആദിത്യനാഥ്. സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനുള്ള വഴികൾ തേടി നീതിയോ ന്യായമോ മര്യാദയോ ഇല്ലാത്ത അന്വേഷണമാണ് കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ നടത്തുന്നതെന്ന് പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇക്കാര്യത്തിൽ തിരുത്തൽ നടപടികൾ ഉണ്ടാകാൻ പ്രധാനമന്ത്രി ഇടപെടണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CM രവീന്ദ്രനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്നലെ 12 മണിക്കൂറിലധികം ചോദ്യം ചെയ്തു. കൊച്ചി ഓഫീസിൽ വെച്ച് രാവിലെ 10:30-ന് ആരംഭിച്ച ചോദ്യം ചെയ്യൽ രാത്രി 11 മണിവരെ നീണ്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായ തിരിച്ചടിയിൽ KPCC പ്രസിഡന്റിനെ കുറ്റപ്പെടുത്താൻ താനില്ലെന്ന് K Sudhakaran MP. പാർട്ടിയുടെ ഇതുവരെയുള്ള സംഘടനാ മെക്കാനിസം വളരെ മോശമാണെന്ന് അഭിപ്രായപ്പെട്ട സുധാകരൻ അടിമുതൽ മുടിവരെ ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമാണെന്നും അഭിപ്രായപ്പെട്ടു. ഇന്ത്യയ്ക്ക് ജനാധിപത്യം കൊടുത്തൊരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും ആ പാർട്ടിയുടെ അകത്ത് ജനാധിപത്യമില്ല എന്നുള്ളത് വിധി വൈപരീത്യമാണെന്നും അതുകൊണ്ട് ആദ്യം പാർട്ടിയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. KPCC രാഷ്ട്രീയകാര്യ സമിതിയിൽ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം. KPCC അധ്യക്ഷനെതിരെയാണ് നേതാക്കൾ കടുത്ത വിമർശനം ഉന്നയിച്ചത്. സംഘടനാ സംവിധാനം തീർത്തും ദുർബലമാണെന്നും താഴെത്തട്ടുമുതൽ മുകളിൽ വരെ അഴിച്ചുപണിയണമെന്നും നേതാക്കൾ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടു. ഇതോടെ ജനുവരി ആദ്യവാരം 2 ദിവസം രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരാൻ തീരുമാനിച്ചു. ജനപ്രതിനിധികളെയും KPCC ഭാരവാഹികളെയും യോഗത്തിൽ പങ്കെടുപ്പിക്കും. KPCC രാഷ്ട്രീയകാര്യ സമിതിയിൽ VM Sudheeran group മാനേജർമാർക്കെതിരെ ആഞ്ഞടിച്ചു. ഗ്രൂപ്പ് മാനേജർമാരാണ് തോൽവിക്ക് കാരണം. സ്ഥാനാർത്ഥികളുടെ വിജയസാധ്യതയല്ല, ഗ്രൂപ്പ് സാധ്യതകൾ മാത്രമാണ് പരിഗണിച്ചതെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കേരളത്തിൽ ഇന്നലെ 60,851 സാമ്പിളുകൾ പരിശോധിച്ചതിൽ 4,969 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 27 മരണങ്ങളാണ് കോവിഡ് മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 2,734ആയി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ 99 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 4,282 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 541 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 47 ആരോഗ്യപ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 4,970 പേരുടെ പരിശോധനാഫലം നെഗറ്റീവായി. ഇതോടെ 58,155 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരം: കോഴിക്കോട് 585, മലപ്പുറം 515, കോട്ടയം 505, എറണാകുളം 481, തൃശൂർ 457, പത്തനംതിട്ട 432, കൊല്ലം 346, ആലപ്പുഴ 330, പാലക്കാട് 306, തിരുവനന്തപുരം 271, കണ്ണൂർ 266, ഇടുക്കി 243, വയനാട് 140, കാസർഗോഡ് 92.
സംസ്ഥാനത്ത് ഇന്നലെ 7 പുതിയ ഹോട്ട്സ്പോട്ടുകൾ. 4 പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ സംസ്ഥാനത്താകെ 453 ഹോട്ട്സ്പോട്ടുകൾ. സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിൽ ഉയർന്ന ഫീസ് ഈടാക്കാൻ വഴിയൊരുക്കുന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി സുപ്രീംകോടതി തള്ളി. ഫീസ് നിർണയ സമിതിക്കെതിരെ ഹൈക്കോടതി വിധിയിലെ പരാമർശങ്ങൾ നീക്കണം എന്ന ആവശ്യവും കോടതി തള്ളി. ഇതോടെ ഈ അധ്യയന വർഷം സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾ കോടതിയുടെ അന്തിമ വിധിയുടെ അടിസ്ഥാനത്തിലുള്ള ഫീസ് നൽകാം എന്ന് രേഖാമൂലം എഴുതി നൽകേണ്ടിവരും. CBSE സ്കൂളുകളിലെ ഫീസ് DEOമാർ പരിശോധിക്കുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. കോവിഡ് പ്രതിസന്ധി കാലത്തും CBSE സ്കൂളുകൾ അമിത ഫീസ് ഈടാക്കുന്നുവെന്ന രക്ഷിതാക്കളുടെ ഹർജി പരിഗണിക്കവെയാണ് സംസ്ഥാന സർക്കാർ കോടതിയിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. തിരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ പാലക്കാട് നഗരസഭാ മന്ദിരത്തിൽ BJP പ്രവർത്തകർ ജയ് ശ്രീറാം ഫ്ലക്സ് തൂക്കിയത് വിവാദമാകുന്നു. ഭരണഘടനാ സ്ഥാപനത്തിൽ മതചിഹ്നങ്ങൾ പ്രദർശിപ്പിച്ചതാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. സംഭവത്തിൽ BJPക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. ലോക്ഡൌണിനെ തുടർന്ന് സംസ്ഥാനത്ത് നിർത്തിവച്ചിരുന്ന KSRTCയുടെ മുഴുവൻ സർവീസുകളും ഇന്നുമുതൽ പുനരാരംഭിക്കും. ഫാസ്റ്റ് പാസഞ്ചറുകൾ 2 ജില്ലകളിലും സൂപ്പർഫാസ്റ്റുകൾ 4 ജില്ലകൾ വരെയും ഓപ്പറേറ്റ് ചെയ്യുന്ന സമ്പ്രദായം നിലനിർത്തും. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ കരൺ ജോഹറിന് നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ നോട്ടീസ്. 2019-ൽ കരണിന്റെ വസതിയിൽ മയക്കുമരുന്ന് പാർട്ടി നടന്നുവെന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ്. കോൺഗ്രസിൽ അടിമുടി മാറ്റം ആവശ്യപ്പെടുന്ന 23 മുതിർന്ന നേതാക്കൾക്ക് പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്താൻ അവസരം ഒരുങ്ങുന്നു. മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥാണ് കൂടിക്കാഴ്ചയ്ക്ക് വേദി ഒരുക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ശനിയാഴ്ച നടക്കുന്ന കൂടിക്കാഴ്ചയിൽ രാഹുൽ ഗാന്ധിയും പങ്കെടുത്തേക്കും. രാജ്യത്തുടനീളം വാഹനങ്ങൾക്ക് തടസ്സമില്ലാതെയുള്ള സഞ്ചാരം ഉറപ്പുവരുത്താനായി GPS അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ടോൾ പിരിവ് സംവിധാനത്തിന് സർക്കാർ അന്തിമരൂപം നൽകിയതായി കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. ഇതുവഴി അടുത്ത 2 വർഷത്തിനകം രാജ്യം ടോൾ ബൂത്ത് രഹിതമായി മാറുമെന്നും ഗഡ്കരി വ്യക്തമാക്കി. പശ്ചിമബംഗാളിലെ 3 IPS ഉദ്യോഗസ്ഥരെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ വിടണമെന്ന ആവശ്യത്തെ നിരാകരിച്ച പശ്ചിമബംഗാൾ സർക്കാരിനും DGPക്കും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നോട്ടീസ്. IPS cadre നിയമങ്ങളിലെ സെക്ഷൻ 6 പാലിക്കുന്നതിൽ സംസ്ഥാനം പരാജയപ്പെട്ടതായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടിയെ മുഖ്യമന്ത്രി മമതാ ബാനർജി അതിശക്തമായ ഭാഷയിൽ വിമർശിച്ചു. 1954-ലെ IPS cadre നിയമപ്രകാരമുള്ള അടിയന്തര വ്യവസ്ഥയുടെ ദുരുപയോഗമാണിതെന്നും അധികാരത്തിന്റെ ദുർവിനിയോഗമാണിതെന്നും മമത കുറ്റപ്പെടുത്തി.
സുവേന്ദു അധികാരിക്ക് പിന്നാലെ തൃണമൂൽ കോൺഗ്രസ് വിടുമെന്ന പ്രഖ്യാപനവുമായി പശ്ചിമബംഗാളിലെ രണ്ട് നേതാക്കൾ കൂടി രംഗത്ത്. ദീപ്താങ്ഷു ചൌധരിയും ജിതേന്ദ്ര തിവാരിയും തങ്ങളുടെ ഔദ്യോഗിക സ്ഥാനങ്ങൾ രാജിവെച്ചതായി റിപ്പോർട്ടുകൾ. ബാംഗ്ലൂരുവിലെ ഐഫോൺ നിർമ്മാണ ഫാക്ടറിയിൽ നടന്ന അക്രമ സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെയധികം അസ്വസ്ഥനാണെന്ന് കർണാടക മുഖ്യമന്ത്രി BS Yediyurappa. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു പ്രശ്നവുമില്ലാതെ കമ്പനിക്ക് ഉൽപാദനം തുടരാൻ സാധിക്കുമെന്നും യെദിയൂരപ്പ കൂട്ടിച്ചേർത്തു.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ 19 മിനിറ്റിൽ 700% വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
ഇന്ത്യയിൽ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 1 കോടിയിലേക്ക്. ഇന്നലെ മാത്രം 26,754 കോവിഡ് രോഗികൾ. മരണം 342. ഇതോടെ ആകെ മരണം 1,44,829ആയി. ഇതുവരെ 99.77 ലക്ഷം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. 95.20 ലക്ഷം പേർ രോഗമുക്തി നേടി. രാജ്യത്ത് നിലവിൽ 3.10 ലക്ഷം രോഗികൾ. മഹാരാഷ്ട്രയിൽ ഇന്നലെ 3,880 കോവിഡ് രോഗികൾ. ഡൽഹിയിൽ 1,363 പേർക്കും പശ്ചിമബംഗാളിൽ 2,245 പേർക്കും കർണാടകയിൽ 1,236 പേർക്കും ആന്ധ്രയിൽ 534 പേർക്കും തമിഴ്നാട്ടിൽ 1,174 പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ കോവിഡ് രോഗികളുടെ എണ്ണം 7.5 കോടി കവിഞ്ഞു. ഇന്നലെ മാത്രം 6,74,791 കോവിഡ് രോഗികൾ. അമേരിക്കയിൽ 1,91,047 പേർക്കും ബ്രസീലിൽ 68,832 പേർക്കും തുർക്കിയിൽ 27,515 പേർക്കും റഷ്യയിൽ 28,214 പേർക്കും ജർമ്മനിയിൽ 30,951 പേർക്കും ഇംഗ്ലണ്ടിൽ 35,383 പേർക്കും രോഗം ബാധിച്ചു. 12,242 മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ 2,806 പേരും ബ്രസീലിൽ 1,054 പേരും ഇറ്റലിയിൽ 683 പേരും ജർമ്മനിയിൽ 724 പേരും ഇംഗ്ലണ്ടിൽ 532 പേരും മെക്സിക്കോയിൽ 670 പേരും റഷ്യയിൽ 587 പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ 7.52 കോടി കോവിഡ് രോഗികളും 16.66 ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനെ കോവിഡ് സ്ഥിരീകരിച്ചു. രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് അദ്ദേഹം ഒരാഴ്ചത്തേക്ക് സ്വയം നിരീക്ഷണത്തിൽ പ്രവേശിച്ചതായി പ്രസിഡന്റിനോട് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു.
ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചിലാഹതി ഹൽദിബാരി റെയിൽപാതയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും ചേർന്ന് നിർവഹിച്ചു. ഇരു രാഷ്ട്ര നേതാക്കളും തമ്മിൽ വ്യാഴാഴ്ച നടന്ന വെർച്വൽ ഉഭയകക്ഷി യോഗത്തിലായിരുന്നു ഉദ്ഘാടനം. അത്യാധുനിക വാർത്താവിനിമയ ഉപഗ്രഹമായ CMS-01 വിജയകരമായി വിക്ഷേപിച്ചു. ഇന്ത്യയുടെ 42-ാമത്തെ വാർത്താവിനിമയ ഉപഗ്രഹമാണ് CMS-01. വാർത്താവിനിമയ മേഖലയിലെ സേവനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഈ വിക്ഷേപണം നിർണായകമാകും. ആവേശം വാനോളം ഉയർന്ന മത്സരത്തിൽ ഒഡീഷ FCയെ 1-നെതിരെ 2 ഗോളുകൾക്ക് കീഴടക്കി ബാംഗ്ലൂരു FC. ഇരു ടീമുകളും മികച്ച പ്രകടനം പുറത്തെടുത്ത മത്സരത്തിൽ ബാംഗ്ലൂരുവിനായി നായകൻ സുനിൽ ഛേത്രിയും ക്ലെയ്റ്റൺ സിൽവയും സ്കോർ ചെയ്തു. ഒഡീഷയുടെ ആശ്വാസ ഗോൾ നായകൻ സ്റ്റീവൻ ടൈലറാണ് നേടിയത്. ഇന്ത്യക്കെതിരായ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ക്രീസിൽ നിലയുറപ്പിച്ച ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയെയും വൈസ് ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയെയും വീഴ്ത്തി ആദ്യ ദിനം മുൻതൂക്കം തിരിച്ചുപിടിച്ച് ഓസ്ട്രേലിയ. ഡേ നൈറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനം കളി നിർത്തുമ്പോൾ ഇന്ത്യ 6 വിക്കറ്റ് നഷ്ടത്തിൽ 233 റൺസ് എന്ന നിലയിൽ പതറുകയാണ്. 9 റൺസോടെ വൃദ്ധിമാൻ സാഹയും 15 റൺസോടെ രവിചന്ദ്ര അശ്വിനും ക്രീസിൽ. 72 റൺസെടുത്ത ക്യാപ്റ്റൻ വിരാട് കോഹ്ലി രഹാനെയുമായുള്ള ധാരണ പിശകിൽ റണ്ണൌട്ടായതാണ് ഇന്ത്യയ്ക്ക് തിരിച്ചടിയായത്. 2020-ലെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി ബയേൺ മ്യൂണിക്കിന്റെ പോളിഷ് താരം റോബർട്ട് ലെവൻഡോസ്കി തെരഞ്ഞെടുക്കപ്പെട്ടു. ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും ഉയർത്തിയ വെല്ലുവിളികളെ മറികടന്നാണ് ഈ സുവർണ നേട്ടം ലെവൻഡോസ്കി സ്വന്തമാക്കിയത്. രണ്ടാം സ്ഥാനത്തെത്തിയത് റൊണാൾഡോയാണ്. കഴിഞ്ഞ വർഷത്തെ വിജയി കൂടിയായ മെസ്സി മൂന്നാമതെത്തി. ഇംഗ്ലീഷ് താരം ലൂസി ബ്രോൺസാണ് മികച്ച വനിതാ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth.
The dailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.